Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ക്രിസ്മസ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലും. വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് ക്രിസ്മസ് ചെക്സ് ആണ്. ഗ്രീൻ റെഡ് കോമ്പിനേഷനിലുള്ള ചെക്സ് ആണ്. ഇത് 44 ഇഞ്ചസ് അതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 250. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്താണ്. നല്ല തിക്നെസ് ഉള്ള നല്ല ബ്രൈറ്റ് ഫീലിൽ വന്നേക്കുന്ന ഒരു ചെക്സ് ആണ്. മീറ്റർ പ്രൈസ് വരുന്നതും 250. നെക്സ്റ്റ് കളേഴ്സ് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഡാർക്കർ നേവി ബ്ലൂവും ആ ഒരു റെഡും കൂടെ റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ചെക്സ് ആണ്. ഇത് നല്ലൊരു സ്റ്റൈലിൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 250. നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതും റെഡ് ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനുള്ള ചെക്സ് ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസും നല്ല രസമുള്ളതാണ്. മീറ്റർ പ്രൈസും 250 ആണ്. ഈ ഒരു പാറ്റേണിൽ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു റെഡ് ഗ്രീൻ യെല്ലോ ആ ഒരു കോമ്പിനേഷനിലുള്ള ചെക്ക് ഡിസൈനിൽ വന്നേക്കുന്ന ഫാബ്രിക്കാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 250. ഇതിപ്പോൾ ക്വാണ്ടിറ്റി ബേസിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. മീറ്റർ റേറ്റ് 250 ആണ്. നെക്സ്റ്റ് ഐറ്റം ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല ഭംഗിയുള്ള ഷെബോറി ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ആ ഒരു മജന്തയും യെല്ലോ ഓഫ് വൈറ്റ് ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഫാബ്രിക്കാണ്. സാരിക്കും അതുപോലെ തന്നെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി മേക്ക് ചെയ്യാനും അതേപോലെ ഈ ഒരു കഫ്താൻസ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയതാണ്. ഈവൻ ദുപ്പട്ടയ്ക്ക് ഇത് നല്ല രസമാണ്. ഒരു യെല്ലോ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ ഒരു ദുപ്പട്ട അടിപൊളിയായിരിക്കും. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 145. 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രീൻ പീച്ചൊക്കെയാണ്, യെല്ലോ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് വിഡ്ത്ത് വൈസ് ആണ് ഈ ഒരു ഡിസൈൻസ് പോയേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നതും. ഇതിൻ്റെ മീറ്റർ റേറ്റും 145. നെക്സ്റ്റ് വന്നേക്കുന്നതും പോളി ചിനോൺ ഫാബ്രിക്കിൽ ഈ ഒരു ഷിബോരി ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ്. പീച്ചും ബ്രൗണോടൊക്കെ മിക്സ് ചെയ്തുള്ള ഒരു കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. ഇത് നല്ലൊരു soft and flowy feel wear ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഒട്ടും സീ ത്രൂ കാണിക്കാത്ത ഫാബ്രിക്കും നല്ല രസമുള്ളൊരു കളർ ചാർട്ടിലുമാണ് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 165 ആണ്. ഈ ഒരു പാറ്റേണിൽ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു അക്വാ ടൈപ്പ് ബ്ലൂ ആണ്. ഇതാണ് ഈ ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതൊക്കെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കൊക്കെ പറ്റിയ ഒരു ഐറ്റം ആണ്. അതുപോലെ സാരി വിഡ്ത്തിലായതുകൊണ്ട് തന്നെ സാരിക്ക് നല്ലൊരു ഓപ്ഷൻ. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 165. നെക്സ്റ്റ് ഐറ്റം ബ്ലൂമിംഗ് വിചിത്ര ഫാബ്രിക്കിൽ ഈ ഒരു പീകോക്ക് ഡിസൈൻ എംബോസ് ചെയ്തിരിക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലുമാണ്, അതുപോലെ തന്നെ റീസണബിൾ റേറ്റിലുമാണ് ഈ ഒരു ഫാബ്രിക് വന്നേക്കുന്നത്. വൺ സൈഡിൽ ഈ ഒരു ബോർഡറാണ്. സാരി പേർപ്പസിൽ അടിപൊളി ഐറ്റമാണ്. ഇതാണ് ഇതിൻ്റെ അതർ സൈഡിലേക്ക് ഈ ഒരു ഡിസൈൻസ് ആണ്. കുട്ടികൾക്ക് സ്കേർട്ട് ടോപ്പ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഫംഗ്ഷൻ വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 95 ഒള്ളിയാണ്. അത് 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്.
അതുപോലെ ഇതിന് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോയാണ്. ഇതിനകത്തും സെയിം തന്നെ ആ ഒരു പിക്കോക്ക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഫാബ്രിക്കിന്റെ വ്യൂ. നല്ല രസമുള്ള ക്ലോത്ത് ആണ്. ഇതിനൊക്കെ ഒരു കോൺട്രാസ്റ്റ് ചെയ്താലും ഭംഗിയാണ്. ഈ ഒരു യെല്ലോയ്ക്ക് റാണി പിങ്ക് ഒക്കെ ബ്ലൗസ് കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് സ്കേർട്ട് ചെയ്യാം. അല്ലെങ്കിൽ സാരിയും ബ്ലൗസും വേണമെങ്കിൽ സെയിം യെല്ലോ കൊടുക്കാം. അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ഇതിന് കോഫി ബ്രൗൺ ഒക്കെ നല്ലൊരു ആപ്റ്റ് കോമ്പിനേഷനാണ്. ഗ്രീനും നല്ലതാണ്. അതുപോലെ തന്നെ ഒരു മെറൂണൊക്കെ ഇതിന് നമുക്ക് കമ്പൈൻ ചെയ്യാവുന്നതാണ്. മീറ്റർ റേറ്റും 95. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു റാണി പിങ്ക് ആണ്. നെക്സ്റ്റ് ചാർട്ട് ഈ ഒരു പീകോക്ക് ഡിസൈൻസ് ആണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലൂയി ഫീലിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. ഇതിൻ്റെയും മീറ്റർ റേറ്റും 95 ആണ്. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും കോഫി ബ്രൗൺ ആണ്. ഇത് നമുക്കൊരു ഗോൾഡൻ സ്കേർട്ടിന് വേണമെങ്കിൽ ഇത് ബ്ലൗസ് കൊടുക്കാനൊക്കെ നല്ലൊരു ഐറ്റമാണ്. മൾട്ടി പേർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. മീറ്റർ റേറ്റും അതുപോലെ 95 ആണ്. Next item top bottom and dupatta set ആക്കിയേക്കുന്ന cloth ആണ്. ഇതൊരു നല്ലൊരു മറൂൺ കളറിലാണ് വന്നേക്കുന്നത്. വേർട്ടിക്കൻ സിൽക്കാണ് ഫാബ്രിക്, പ്ലെയിൻ ക്ലോത്ത്. ഇത് 58 ഇഞ്ചസ് ആണ് ഇതിന്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 165. അതേപോലെ ഇതിന്റെ കൂടെ ആപ്റ്റ് കോമ്പിനേഷനിലുള്ള ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു യെല്ലോ മെറൂൺ മിക്സ് ആയിട്ടുള്ളത്. അതിൽ തന്നെ മിറർ വർക്ക് കൂടെ വന്നേക്കുന്നു. 395 ആണ് ഈ ഒരു ദുപ്പട്ടയുടെ rate. Top bottom and dupatta set super item ആണ്. ഇതിന്റെ മീറ്റർ റേറ്റ് 165. അതേപോലെ ദുപ്പട്ടയുടെ റേറ്റ് 395. നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. ഈ ഒരു നല്ല ഭംഗിയിൽ വന്നേക്കുന്ന മസ്റ്റർഡ് യെല്ലോയാണ് കളർ വന്നേക്കുന്നത്. ഇതൊരു സാറ്റിൻ ഫിനിഷ്ഡ് കോട്ടൺ ആണ് ഫാബ്രിക്. 150 റേറ്റിൽ വന്നേക്കുന്നു. ഇതിൻ്റെ കൂടെയും കറക്റ്റ് മാച്ചിങ് വരുന്ന ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്തേക്കുന്നത്. ഇതാണ് ദുപ്പട്ടയുടെയും വ്യൂ. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ഫ്ലോയി ഫാബ്രിക്, ഒരു ക്രഷ്ഡ് ഫീലുള്ള ദുപ്പട്ടയാണ്. ഇതിൻ്റെ എൻഡിങ് സൈഡിൽ ടാസിൽസോട് കൂടി വന്നേക്കുന്നു. ഈ ദുപ്പട്ടയുടെ റേറ്റ് 395. അതേപോലെ ഫാബ്രിക്കിൻ്റെ റേറ്റ് വന്നേക്കുന്നത് 150. നെക്സ്റ്റ് ഐറ്റം മൽക്കോട്ടൺ ഫാബ്രിക് ആണ്. ക്രീം ആൻഡ് ആ ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഫുള്ളി എംബ്രോയ്ഡറി വർക്കാണ്. ഇതൊരു റണ്ണിങ് മീറ്റർ ലെങ്തി ആയിട്ടുള്ള ആ ഒരു ഡിസൈനിലാണ് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 350 ആണ്. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. കോട്ട് സെറ്റിന് പറ്റിയൊരു ക്ലോത്ത്. അതേപോലെ ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ഓറഞ്ചിഷ് പീച്ചാണ് ഇതിൻ്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ക്രീം ആൻഡ് പീച്ച് കോംബോയിൽ വരുന്നു. ഇതും ആ ഒരു സെയിം തന്നെ പാറ്റേണിലുള്ള ഫാബ്രിക് ആണ്. ഇതിനകത്തും ഫുള്ളി എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 350. നെക്സ്റ്റ് ഐറ്റവും മൽക്കോട്ടൺ ഫാബ്രിക് ആണ്. ക്രീം ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വരുന്നത്.
ഇതിൻ്റെ ആ ഒരു വൺ സൈഡിൽ നല്ല ഒരു റിച്ച് ആയിട്ടുള്ള ഒരു വർക്കാണ് പോയേക്കുന്നത്. ഒരു 10 ഇഞ്ച് വിഡ്ത്തിലാണ് ആ ഒരു വർക്ക് വന്നേക്കുന്നത്. മിഡിലേക്ക് വരുമ്പം ഈ ഒരു വർക്കാണ്. ഇതും 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. 395 ആണ് ഇതിൻ്റെ per metre rate. Next item cotton ഫാബ്രിക്കിലുള്ള ഒരു ഹക്കോബയാണ്. നല്ലൊരു സർക്കിൾ ഡിസൈൻ ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്. 95 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. അതിൻ്റെ നെക്സ്റ്റ് കളേഴ്സ് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു വൈറ്റ് ചാർട്ടിലാണ്. ഈ ഒരു സർക്കിൾ ഡിസൈനിലാണ്, ഒരു ഫുട്ബോൾ ഡിസൈനാണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ വെയർ ആയിട്ടുള്ള കുർത്തി ചെയ്യാനായിട്ട് പറ്റിയ ഫാബ്രിക്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു ഡസ്റ്റി പിങ്ക് ആണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഇതിൻ്റെ നെക്സ്റ്റ് കളറ് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു മറൂൺ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. എല്ലാത്തിലും ആ ഒരു സെയിം തന്നെ ഡിസൈൻസ് ആണ് പോയേക്കുന്നത്. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് കളറ് നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട്. അതേപോലെ ലാവൻഡർ കളറിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ജെറ്റ് ബ്ലാക്കിലാണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ജെറ്റ് ബ്ലാക്ക് ആണ്. അതുപോലെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ഈ ഒരു റെഡ് ആണ്. ഇത് ക്രിസ്മസ് പർപ്പസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 95 ഒള്ളി. നെക്സ്റ്റ് കലങ്കാരി ഫാബ്രിക് കാണാം. നല്ലൊരു ബ്രൗൺ വിത്ത് ആ ഒരു മസ്റ്റർഡ് യെല്ലോ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ നല്ല നല്ല ക്ലാരിറ്റിയുള്ള പ്രിൻ്റാണ് ഇതിൽ വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 185. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്രൗൺ ചാർട്ടിൽ തന്നെയാണ്. ബ്രൗൺ വിത്ത് ആ ഒരു pale green and mustard yellow ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്ത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കോഫി ബ്രൗൺ ആണ് ഇതിൻ്റെ ബേസ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു മറൂൺ ചാർട്ടിലാണ്. മറൂൺ വിത്ത് ആ ഒരു ബ്ലൂ ആൻഡ് മസ്റ്റർഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നേക്കുന്നതും മറൂൺ ചാർട്ടിൽ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 185. നെക്സ്റ്റ് ഐറ്റം ഫ്ലെക്സ് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിലും കുർത്തി ആൻഡ് ബോട്ടം ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ല തിക്നെസ് ഉള്ള കോട്ടൺ ആണ് ഫാബ്രിക്. ഈ ഒരു ഇൻഡിഗോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഡിസൈൻ ആണെങ്കിലും നല്ല ഭംഗിയിലുള്ളത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 165. 44 ഇഞ്ചസ് ആണ് ഇതിന്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റവും നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ്. ഇതൊക്കെ ഫ്ലെക്സ് കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള മാംഗോ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റും 165 ആണ്. ഇതൊരു കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനുമാണ്. നല്ല ഭംഗിയിലുള്ള ടോപ്പ് ബോട്ടം ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. Metre rate 165. Next വന്നേക്കുന്നതും നല്ലൊരു ജെറ്റ് ബ്ലാക്കിലാണ്. ബ്ലാക്ക് വിത്ത് ഒരു ബേജ് ആൻഡ് മറൂൺ ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതൊക്കെ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ തന്നെ ടോപ്പ് ആൻഡ് ബോട്ടം മേക്ക് ചെയ്യാനും പറ്റിയ ക്ലോത്ത്. ഇതൊക്കെ നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. നല്ല ക്വാളിറ്റി കൂടിയ ഫാബ്രിക്കാണ്.
നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും മെറൂൺ ഷെയ്ഡിലാണ്. മെറൂൺ വിത്ത് ആ ഒരു ഗ്രേ ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ഇതൊക്കെ ഫ്ലെക്സ് ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും നല്ല ഭംഗിയിലുള്ള ഡിസൈൻസ് ആണ്. അതുപോലെ കളറാണേലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 165. ഈ ഒരു പാറ്റേണിൽ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ഗ്രീൻ വിത്ത് മെറൂൺ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. നല്ല രസമുള്ള ക്ലോത്ത് ആണ്. മീറ്റർ റേറ്റും 165. നെക്സ്റ്റ് വന്നേക്കുന്നതും നമ്മുടെ റെഗുലർ കോട്ടൺ ആണ്. ഈ ഒരു ഇൻഡിഗോ ഷെയ്ഡിൽ വന്നേക്കുന്നു. 150 ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ, ഒരു മാംഗോ ഡിസൈൻ പോലെയാണ്, ഒരു ലീഫി ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 150. നെക്സ്റ്റ് ഐറ്റം ഡെൽറ്റ ഫാബ്രിക് ആണ്. നല്ലൊരു ബ്ലൂവിഷ് ഗ്രേ വിത്ത് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതൊക്കെ കോട്ട് സെറ്റിന് പറ്റിയതാണ്. ഇത് 58 ഇഞ്ചസ് ആണ് വിഡ്ത്ത് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 75 ഒള്ളിയാണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ്. നല്ലൊരു ലൈലാക്കാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് സ്റ്റൈലിലുള്ള കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 75. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.